കരിമ്പുലിയും നായിയുടെയും ഉണ്ടാക്കിയ ഒരു നായാണ് ഇത്. ഇവനെ പോലെ ഒരു നാ ഇവിടെ ഇല്ല, കേരളത്തിലില്ല.
ഇല്ല, അതായത് കേരളത്തിലില്ല.
പുലിക്ക് മാത്രം ഒരു പ്രത്യേകത, അത് തലയോട്ടി കടിച്ചു പൊട്ടിക്കും.
അടിച്ചു പൊട്ടിക്കുന്നത് പവറാണ്.
ആ, അപ്പൊ അത്രയ്ക്ക് പവറാണ്.
ഇവന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആപ്പിൾ പോലെ അവന്റെ ഹെഡ് ഹെഡ് അതായത് ഇവന്റെ ബോഡി നല്ല ഇതാ,
ആ ഹെഡ് ഓക്കെ. ആ
ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇത് തൊട്ടം തോട്ടമാ.
ഓ ആദ്യം കുറയ്ക്കുന്നവനായിരിക്കും.
ഇതുപോലെ എന്തേലും വന്നെങ്കിൽ ഇവനെ അഴിച്ചു വിട്ടാ തീർന്നു, പരിപാടി തീർന്നു കൂട്ടിയാൽ മതി.
ഞാൻ ആദ്യമായിട്ട് കേട്ടോ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ജർമ്മൻ ഷെപ്പേർഡിനെ കാണുന്നത്.
ആ, ഇത് വളരെ റയറാ. അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ടിബറ്റിന്റെ ഗ്രാൻഡ് സണ്ണാ. Rosy Rosy Rosy.
Original German shepherd.
Original German German ഷെപ്പേർഡാണ്.
ഇത് കണ്ടോ, ഇവനെ നെറ്റി കണ്ടോ, ഒരു പാട് കണ്ടോ?
പിന്നെ ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, തമിഴ്, മലയാളം.
ഹലോ നമസ്കാരം, എ ബി സി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എന്നുള്ളത് കോട്ടയം ജില്ലയിലെ മുണ്ടക്കയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ഒരു ഹോസ്റ്റൽ കാണാൻ വേണ്ടി വന്നത് കേട്ടോ. അതായത് നായ്ക്കൾക്ക് വേണ്ടി, അതായത് ഡോഗ്സിന് വേണ്ടി മാത്രം പ്രത്യേകമായിട്ടൊരു ഹോസ്റ്റലുണ്ട്. അപ്പോൾ ഈ ഹോസ്റ്റലിൻ്റെ പേര് ലക്കി ഫാംസ് എന്നാണ്.
അപ്പം ഇതാണ് കാനക്കോട്സോ എന്ന് പറഞ്ഞ ഡോഗ്. നമ്മുടെ ഉള്ളതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബ്രീഡാണിത്. അപ്പം ഇവന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചെങ്കിൽ ഈ ഡോഗിനെ ഇതിപ്പോ ഇതിന്റെ കാലിന്റെ നീളം, മുൻകാലുകളുടെ നീളം, തലയുടെ ആകൃതി, ഇതെല്ലാം വെച്ചിട്ട് ഇതുപോലൊരു ഡോഗ് ഇപ്പം കേരളത്തിൽ ഇല്ല. കാരണം കാനക്കോട്സോയുടെ അനാറ്റമി വെച്ചിട്ട് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡോഗ് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പൊ നിലവില് നമ്മളെ ഈ ഷോയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോകുന്നോണ്ടാണ് ഇത്ര ഉറപ്പോട് കൂടി പറയുന്നത്.
അപ്പം നമ്മുടെ ഈ ജോണിന് ഒരു പ്രത്യേകതയുണ്ട്. കരിമ്പുലിയുടെ ഡി എൻ എയും അതുപോലെ ഒരു നായയുടെ ഡി എൻ എയും ഇതായിട്ട് ചെയ്ത ഒരു കാനക്കോർസോ ഡോഗാണിത്. അപ്പം ഭയങ്കര പവറാണ് കേട്ടോ.
പിന്നെ ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ് പറയുവാണെങ്കിൽ. ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, തമിഴ്, മലയാളം തുടങ്ങിയ ഒത്തിരി ആ സിനിമകൾ. അതുപോലെ യൂട്യൂബ് ചാനലുകൾക്ക് പലർക്കും വേണ്ടി നമ്മൾ ഈ ഡോഗിനെ കൊടുത്തിട്ടുണ്ട്. ജോൺ.
ഇതാണ് മെയിൻ ബ്ലോക്കാണ്. നമ്മുടെ ലോകത്തിലെ തന്നെ വമ്പന്മാരെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. റോഡ് വീലറുണ്ട്, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, അതുപോലെ കാനക്കോർസോ ഉണ്ട്, അതുപോലെ ബ്രിട്ടീഷ് ലാബ് അല്ലേ. അപ്പോൾ നമ്മുടെ സാബു ചേട്ടനുണ്ടല്ലോ ഇവിടെ വന്ന് നമ്മുടെ പിള്ളേർ സെറ്റിനെ എല്ലാം കളിക്കാൻ വേണ്ടി ഇറക്കിയേക്കാണ്. ഇന്റർവെൽ ടൈമാണ് ഇത് കണ്ടോ, ബോളൊക്കെ ഇട്ട് കൊടുത്തേക്കാം. അപ്പം ഈ നായകളൊക്കെ എങ്ങനെയാണ് നമുക്ക് കളിപ്പിക്കുന്നത്, സാബു ചേട്ടൻ എങ്ങനെ കളിപ്പിക്കുന്നതെന്ന് നോക്കാം അല്ലേ.
ആ കാണിച്ചു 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 കാണിച്ചു.
ആ അപ്പോൾ എല്ലാവരും ഭയങ്കര
വാ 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 ഓടി വാ
അടിപൊളി കേട്ടോ.
വാ വാ ഓടി വാ ആ വാ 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 വാ
ഓരോ ഗ്യാങ് ആണ് കേട്ടോ. കാരണം ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ട്, അതുപോലെ റോഡ് വീലർ ഉണ്ട്, അതുപോലെ കാനക്രോസ് ഉണ്ട്. അപ്പം
വാ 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 ഓടി വാ
സാബു ചേട്ടൻ പറഞ്ഞതിന്റെ അപ്പുറം ഇവന്മാര് പോകത്തില്ല കേട്ടോ.
വാ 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 വാ
എല്ലാം നല്ല അനുസരണയാണ്, ആരും ഉപദ്രവിക്കത്തൊന്നുമില്ല.
വാ വാ.
എല്ലാവരും നല്ല ശാന്തമാണ്, എല്ലാം നല്ല എല്ലാം നല്ല പിള്ളേർ സെറ്റ്, നല്ല എല്ലാം പിള്ളേർ വൈബാണ്. പിന്നെ അമ്മയും അച്ഛനും എല്ലാം ദേ കൂട്ടി കിടപ്പുണ്ട് കേട്ടോ.
ஷார்ட் கோட்னா ரோமம் அவ்வளோ இருக்காது.
സബിച്ചേട്ടാ, ഷൈജു,
ആ വാ.
ആ ഇത് ഇത് ലാബാണ്.
എന്താണ് ഇവന്റെ പ്രത്യേകതകൾ?
ലാബ്
അപ്പം ലാബിന് രണ്ട് ലോകത്ത് രണ്ട് തരത്തിലുള്ള ലാബുള്ള, ഒന്ന് അമേരിക്കൻ ലാബ്,
ആ
ബ്രിട്ടീഷ്
ബ്രിട്ടീഷ് ലാബ്.
ഓ
ബ്രിട്ടീഷ്.
അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഇത് ബ്രിട്ടീഷ് ലാബാണ്.
ആ പിന്നെ ഓക്കെ ഓക്കെ
അമേരിക്കൻ ലാബിനെ നമ്മൾ പിന്നെ കാണിക്കാം. ആ
ആ
ഇവിടെ കിടപ്പുണ്ടല്ലേ?
കിടപ്പുണ്ട്.
ആ
അപ്പൊ ഈ ലാബിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാല് ഈ ലാബ് എന്ന് പറയുന്നത് ഇതിന് ആപ്പിൾ ഹെഡ്.
ആ ആ
ഇത് നമ്മൾ ഈ തല ശ്രദ്ധിച്ച് നോക്കിയാ അറിയാം കണ്ടോ, അതിന്റെ ഒരു ആപ്പിൾ പോലെയാണ് ആ ഭാഗമൊക്കെ വരുന്നത്.
ഓ ആ
പിന്നെ അതിന്റെ വാല് കണ്ടോ, വാലിനൊരു പ്രത്യേകത ഉണ്ട്. വാല് കണ്ടാൽ ക്യാരറ്റ് പോലെ ഇരിക്കും.
ക്യാരറ്റ് പോലെ ഇരിക്കും,
ആ അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ബോഡിക്ക് അധികം ഹൈറ്റ് ഇല്ല.
ഹൈറ്റ് ഇല്ല.
ആ ഈ ഒരു ഹൈറ്റിലേ ഇത് വരത്തുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ലാബ്, ഇതിന്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്.
ഇതിപ്പോ നല്ല ആ ഇത് ബ്രിട്ടീഷ് ലാബിന്റെ പ്രത്യേകതയാണ്.
അപ്പോൾ ഇതിനെന്തെങ്കിലും വ്യത്യാസം കാണാം അമേരിക്കൻ ലാബിനല്ലേ?
അമേരിക്കൻ ലാബുമായിട്ട്
ആ
അപ്പോൾ നമുക്ക് അമേരിക്കൻ ലാബിനൊന്ന് പോയി കാണാം.
ആ ഓക്കെ.
ഇവനാണല്ലേ അമേരിക്കൻ ലാബ്?
ആ അവനാ അമേരിക്കല്ല, അവനാ അമേരിക്കൻ ലാബ്.
അപ്പോൾ മറ്റേ അവനെ അപേക്ഷിച്ച് ഇവന്റെ പ്രത്യേകത എന്താ?
ആ ഇവന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ എന്റെ ഹെഡ് കണ്ടില്ലേ, ഈ ഹെഡ് മറ്റേ നമ്മുടെ ലാബിനെ അപേക്ഷിച്ചത് കണ്ടില്ലേ, ഇത് നീള കൂടുതലാണ്.
ആ ഓ നീളക്കൂടുതലാണ്,
ആ അതുപോലെ തന്നെ കാലിന് കണ്ടോ ഹൈറ്റ് കൂടുതലുണ്ട്, ബോഡിക്ക് നീള കൂടുതലുണ്ട്.
ഹൈറ്റ് കൂടുതലുണ്ട്.
അതാണ് ഇതും അമേരിക്കനും തമ്മിലുള്ള വ്യത്യാസം.
ഇവന്റെ പ്രത്യേകതകൾ. ഇവന് എന്നാ എങ്ങനെയാ നമ്മുടെ ഈ ഒരു അപകടകാരിയാണോ സംഭവം?
അപകടകാരിയാ അപകടകാരിയാണോന്ന് ചോദിച്ചാൽ അപകടകാരിയാ എന്ന് വെച്ചെങ്കിൽ അതെ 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 ഇത്
ആണ്. വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന, അമേരിക്കയിലൊക്കെ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന പട്ടിയാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
മെയിൻ ആയിട്ട് നമ്മൾ ലാബിന് ഉപയോഗിക്കുന്ന വേട്ടയ്ക്കാണ്.
വേട്ടയ്ക്കാണ് Breed.
പ്രത്യേകിച്ച് American breed. American breed കൂടുതലും വേട്ടയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ഇപ്പം വൈൽഡ് ആനിമൽസ് ഏതെങ്കിലും ഇപ്പൊ ഇത് കണ്ടില്ലേ, തൊട്ടം തോട്ടമാ, ഇതുപോലെ എന്തേലും വന്നെങ്കിൽ ഇവനെ അഴിച്ചു വിട്ടാൽ തീർന്നു, പരിപാടി തീർന്നു കൂട്ടിയാൽ മതി.
ഓ ആദ്യം കുറയ്ക്കുന്നവനായിരിക്കും. ആദ്യം പ്രതികരിക്കുന്നവനായിരിക്കും.
അതെ അതെ അതെ.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ അവനുണ്ട്, കാനക്കോഴ്സോ ഉണ്ട്. അവനാണ് ഇവിടെ ഉള്ളതിൽ ഏറ്റവും വിഷയക്കാരൻ അവനാ.
ആ ഏറ്റവും അപകടകാരി അവനാണ്.
ആ കാനക്കോഴ്സ്, അതെ അതെ, അവനാണ് ഏറ്റവും അപകടകാരി. എന്നാൽ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചെങ്കിൽ സെവൻ സെവന്റി ത്രീ ഉണ്ട്.
ആ
ഒരു പുലിക്കൊക്കെ ആവറേജ് എണ്ണൂറാ വരുന്നത്.
ഓ
പുലിക്ക് മാത്രം ഒരു പ്രത്യേകത, അത് തലയോട്ടി കടിച്ചു പൊട്ടിക്കും.
അടിച്ചു പൊട്ടിക്കുന്നത് പവറാണ്.
ആ അപ്പൊ അത്രയ്ക്ക് പവറാ. ആ നമ്മുടെ കയ്യിലൊക്കെ
അതായത് നമ്മുടെ ജോണി, ജോണിന്
ആ ആ ജോൺ, നമ്മുടെ ജോൺ, അവന്റെ മക്കളാണ് അവിടെ, അവന്റെ
കടിച്ചാൽ തീർന്നു. ജോൺ ആദ്യം കാണിച്ചു.
അവിടെ ഉള്ളത്.
അവന്റെ പിള്ളേര്, ജോണിന്റെ
അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ ആദ്യം കണ്ട, കയറി വരുമ്പോൾ നമ്മൾ കണ്ട ജോൺ കാനക്കോർസോടെ ജോണിന്റെ പിള്ളേരാണിത് അല്ലേ?
പിള്ളേരാ. ആ അതെ അതെ.
ഇത് ഇവരുടെ ചെവിയുടെ അവിടെ വെളുത്തിരിക്കുന്നത് നമ്മുടെ ജോൺ അതില്ലായിരുന്നല്ലോ. ഇതെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അല്ല, മടങ്ങി കിടക്കുക. ആ മടങ്ങി
മടങ്ങി കിടക്കുന്നതാണോ?
ആ ഇത് ഇത് പറഞ്ഞ പ്രത്യേകത ഇത് കണ്ടോ, ചെവിക്കകവാ അത്.
കിടക്കുന്ന,
ആ ഓ
ഇത് കണ്ടോ, പുറത്തില്ല, അങ്ങനെ മടങ്ങി കിടക്കുന്നുണ്ട്. ഇപ്പൊ ബാക്കി ഡോഗുകളെ ശ്രദ്ധിച്ചാ കണ്ടോ.
മടങ്ങി മടങ്ങി കിടക്കുക കേട്ടോ.
ഓ അപ്പോൾ നമ്മുടെ ജോണിന്റെ മക്കളെ നമുക്ക് പരിചയപ്പെട്ടു.
ആ
ഇനി നമുക്ക് ഇതിന്റെ അമ്മേനെ പരിചയപ്പെടാം. ബ്ലാക്കി അല്ലേ?
അതെ
ബ്ലാക്കി ബ്ലാക്ക്
അവിടെ കിടപ്പുണ്ട്.
അതെ ഇവളാണ് നമ്മുടെ ബ്ലാക്കി.
ബ്ലാക്കി ആണ്ട്
ബ്ലാക്ക് ആ ബ്ലാക്കി നമ്മൾ ഷോയ്ക്കൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്.
ഇതാണ് ബ്ലാക്കി. ഇതാണ് നമ്മുടെ ആ ആ
അപ്പം ഇതിന്റെ കാലിന് ചെറിയൊരു പരിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് റിജക്ട് ആയി പോയതാ.
ഓക്കെ. ആ അതുപോലെ ഒരു പ്രത്യേകത പറഞ്ഞു, അതായത് ഇപ്പം നിലവിലെ കോയമ്പത്തൂരല്ല കേരളയിലെ ഏറ്റവും വലിയ
പൊക്ക പൊക്കമുള്ള
ആ
ഇതായിട്ടുള്ള പൊക്കമുള്ള പട്ടിയാണ്
ആ ഏനോ ഏനോ
അതെ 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 അതെ. ഇപ്പൊ നിലവിലുള്ള ഇതിന്റെ ഉണ്ടോ, ഇതിന് ഇത്രയും ഹൈറ്റും ഈ ഒരു ബോഡി ലാംഗ്വേജിൽ അനാട്ടമിയിലുള്ള ഒരു
ആ
ആ ഇല്ല, നിലവിൽ കേരളത്തിലില്ല.
ഡോഗ് ഇപ്പൊ ഇല്ല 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 കേരളത്തിലില്ല.
Okay okay.
അതുപോലെ തന്നെ കെ സി ഐ സർട്ടിഫൈഡ് ആണല്ല.
ഇപ്പം നമ്മളിപ്പോൾ ബോർഡിംഗ് ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. ബോർഡിംഗ് ഫെസിലിറ്റി ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഡോഗെ നിങ്ങൾ വളർത്തുന്നുണ്ട്, ആ ഡോഗിന് നമ്മുടെ കയ്യിൽ തരുക, ഒരു ദിവസത്തിനോ ഒരു മാസത്തിനോ ഒരു വർഷത്തിനോ വേണം തരാം, നമ്മൾ നോക്കും.
ഓക്കെ ഓക്കെ ആ ആ തരാം. Okay okay.
അപ്പോൾ അതിനുള്ളൊരു ഫീസും നമ്മൾ ഈടാക്കുന്നുണ്ട്. അപ്പം ആ രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ പ്രത്യേകത എന്നാന്ന് വെച്ചെങ്കിൽ ആ
ഒരു കാര്യം ചോദിച്ചോട്ടെ, നിലവിലിപ്പം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇവിടെ മാത്രമേ ഇപ്പോൾ
ആ
ആ
ബോർഡിങ് സെക്ഷൻ ഉള്ളൂ
കോട്ടയത്ത് നമ്മൾ മാത്രമേ ഈ
ആ ഉള്ളു ഉള്ളു ആ നമ്മൾ മാത്രം നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ ഓക്കെ
ആ ഈ സർവീസ് കൊടുക്കുന്നുള്ളൂ.
ആ ആ ഉള്ളൂ.
ഓക്കെ.
പിന്നെ
അപ്പോൾ സാബു ചേട്ടാ, നമ്മൾ ഇവർക്കുള്ള ഫുഡുകൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ
ഫുഡ് മെനു ഒക്കെ എങ്ങനെയാണ്?
ഫുഡുകളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ചിക്കനാണ് കൂടുതലും, ചിക്കനും ചോറും.
ആ ആ
പിന്നെ അല്ലാതെ ബിരിയാണി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് അല്ല നമ്മൾ പറയുന്ന രീതി കൊടുക്കും ഫുഡ്.
ആ ചെയ്താണ്.
ആ
ആ അതായത് ഇപ്പൊ സാവിച്ചേട്ടൻ പറയാൻ വിട്ടു ഒരു കാര്യമുണ്ട്.
ഓക്കെ.
അത് നമ്മൾ ചിക്കൻ കൊടുക്കുന്ന വെറുതെ ചിക്കൻ കൊടുക്കുമല്ല, നമ്മൾ ഫാമിൽ നിന്ന് ഡയറക്റ്റ് ഇവിടെ വരുത്തുക.
ആ ആ ഓ ഫ്രഷ് ചിക്കനാണ്.
നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ വന്നാൽ, അതെ നമ്മൾ ചുമ്മാ പറയുന്നതല്ല, ഒരു ദിവസം ഇവിടെ വന്നാൽ കാണാം.
ആ ഓക്കെ ഓക്കെ
നമ്മളിവിടെ ചിക്കൻ ഡയറക്റ്റ് ആയിട്ട് ഇറക്കി നമ്മൾ തന്നെ വേവിച്ച്
ഓക്കെ
ആ
സാവിച്ചേട്ടനാ കൊടുക്കുന്നത്, സാവിച്ചേട്ടൻ തന്നെ വേവിച്ച് സാവിച്ചേട്ടൻ ഞങ്ങൾ തന്നെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ആ
അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങളിപ്പം നമ്മളെ ഡോഗ്സിനെ നമ്മുടെ കയ്യിൽ തരുക, ഡോഗിന് എന്തെങ്കിലും ഒരു അസുഖമുണ്ട്, അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ മെഡിസിൻസ്
ഉം ഉം
മെഡിസിനുണ്ട്,
നമ്മൾ നാച്ചുറൽ ആയിട്ട് കൊടുക്കുന്ന
കാര്യങ്ങളുണ്ട്. ആ
മെഡിസിൻ കൊടുക്കും.
മെഡിസിൻസ് എല്ലാം നമ്മൾ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
സാധാരണ ഡോഗിന് വരുന്ന അസുഖങ്ങൾ ഉണ്ടെങ്കിൽ, അതല്ലാതെ നിങ്ങളുടെ ഡോഗിന് സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിക്കുക, ആ മെഡിസിൻ നമ്മൾ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും. അപ്പോൾ അതുകൂടാതെ ഇവിടെ ഡോക്ടർമാരുടെ സേവനം നൽകുന്നുണ്ടല്ലേ?
ഈ ഡോക്ടർ നമ്മളിവിടെ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
ആ എല്ലാ ആഴ്ചയും ഡോക്ടർ വന്നിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോകുന്നു.
ആ നീറ്റ് ആൻഡ് ക്ലീൻ. കാരണം ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതായത് ഒരു എന്നാ എന്താ ഒരു സ്മെല്ല് പോലും ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ എല്ലാം.
ആ അത് എന്നാന്ന് വെച്ചെങ്കിൽ ഇപ്പം നമ്മുടെ ഡോഗ്സിന്റെ വേസ്റ്റ് കാര്യങ്ങൾ, ഫുഡ് വേസ്റ്റ്, അതുപോലെ ഡോഗ്സിന്റെ വേസ്റ്റ് അതെല്ലാം നമ്മൾ പോകുന്നത്
അപ്പോൾ എന്നാ ആ ആ ബയോഗ്യാസ്
ബയോഗ്യാസിനകത്ത് ബയോഗ്യാസിനകത്ത്
ബയോഗ്യാസിലോട്ടാണ്.
പ്ലാന്റൊക്കെ
ബയോഗ്യാസിലോട്ട് പോയിട്ട് ബയോഗ്യാസിൽ നിന്നാണ് ആ ഇവരുടെ വേസ്റ്റ് ഉപയോഗിച്ച് തന്നെ ആഹാരം
ആണ് ഇവർക്കുള്ള
ഇവർക്ക് ഫുഡ്.
കുക്ക് ചെയ്ത് ഇവർക്ക് കൊടുക്കുക.
കൊടുക്കുവാണ്.
ആ അതെ.
അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
ആ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് സ്മെല്ല് വരികയില്ല.
ആ
അതുണ്ട്.
പിന്നെ നമ്മള് എപ്പോഴും നീറ്റാ. നിങ്ങൾ ഇപ്പം നമ്മൾ ഇതുകൊണ്ട് പറയുമല്ല, ഈ എപ്പോ വന്നാലും ഈ വൃത്തി തന്നെ ഇവിടെ കാണും കാണും.
കാണും.
മുണ്ടക്കയത്തു നിന്ന് നമ്മൾ കൂട്ടിക്കല്
സീമ സ്കൂൾ കഴിഞ്ഞ് ആ കുട്ടിക്ക്
ആ
കൂട്ടിക്കല് കയറി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ആ കയറ്റം, ആ കയറ്റത്തു തന്നെ ബാങ്കിന്റെ ആ ബിൽഡിങ്ങിന്റെ അവിടെ നിന്ന് മുകളിലോട്ടൊരു വഴിയുണ്ട്.
കേറ്റാം. ആ
അത് നേരെ കയറി വന്നിട്ട് റൈറ്റ് കട്ട് ചെയ്ത് കയറിയ ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ടാണ്.
ഫാമിലിക്ക്
ആ
ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്ത ആളെ പരിചയപ്പെടാൻ പോണത് ബ്ലാക്ക് ഒരു ജർമ്മൻ ഷെപ്പേർഡാണ്. ഷൈജു, എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ആ പ്രത്യേകത എന്താന്ന് വെച്ചെങ്കിൽ ഇത് ബ്ലാക്കാ.
ബ്ലാക്ക് ഇത് അധികം റെയറാണ്, ഞാൻ കണ്ടിട്ടില്ല.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ജർമ്മൻ ആ റെയർ എന്ന് വെച്ചാൽ വളരെ റെയറാ.
ആ
ഈ നമ്മൾ പഞ്ചാബിൽ നിന്ന് പർച്ചേസ് ചെയ്തതാ.
പർച്ചേസ് ചെയ്തല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ആ അത് സർട്ടിഫൈഡ് ആയിട്ടുള്ള പപ്പിയാണ്.
ആ
ഇതിപ്പം അഞ്ചു മാസം പ്രായമേ ഉള്ളൂ.
ഓ അഞ്ച് മാസം പ്രായമുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കേട്ടോ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ജർമ്മൻ ഷെപ്പേർഡിനെ കാണുന്നത്.
ആ ഇത് വളരെ റെയറാ. ആ ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള ഒരു സെലിബ്രിറ്റിയാ ഇദ്ദേഹം. ഇദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ടിബറ്റിന്റെ ഗ്രാൻഡ് സണ്ണാ, പേര് ബഡ്ഡിന്ന.
പേര് ബഡ്ഡി,
മൂന്ന് വർഷം, മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്, മോന് മൂന്ന് വയസ്സായി.
അതുപോലെ തന്നെ നമുക്ക് ഇന്ത്യൻ ചാമ്പുണ്ട്.
എൻ്റെ എൻ്റെ കരീം കരീം കരീമിൻ്റെ കൊച്ചുമോൻ
ഇന്ത്യൻ ചാമ്പ്യന്റെ ഗ്രാൻഡ് ഡോക്ടറാണ് കരീം. കരീമിന്റെ ഗ്രാൻഡ് ഡോക്ടറാണ് ഈ കിടക്കുന്നത്
ഓറിയോ.
ഓറിയോ ഓറിയോ.
ഓറിയോ.
റോസി, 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 ഇത് ട്രെയിനിങ് കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഏറ്റവും അഗ്രസീവായിട്ടുള്ള ഏറ്റവും കുസൃതമായിട്ടുള്ള രണ്ടവന്മാരെ പരിചയപ്പെടാനാണ് വന്നിരിക്കുന്നത്. ഇവരെ പ്രത്യേകം കൂട്ടിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സാബു ചേട്ടാ, ഇവന്മാരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
ആ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഞങ്ങളുടെ ഷാഡോ.
ഷൈജു ഇങ്ങോട്ട് കയറുന്നു. ആ, ഷാഡോ എന്നാണ് പേര്.
ഷാഡോയുടെ പ്രത്യേകത, ആ ഷാഡോ എന്നാ അവൻ്റെ പേര്.
ഓക്കെ.
ഇവൻ്റെ പേര് കണ്ടോ, ഇവൻ്റെ തല കണ്ടോ, നല്ല വലുപ്പമുണ്ട്.
ഓ,
ഇത് original original German shepherd.
Original German German ഷെപ്പേർഡാണ്.
ആ ഇത് കണ്ടോ, ഇവനെ നെറ്റി കണ്ടോ, ഒരുപാട് കണ്ടോ, വലു കണ്ടോ.
ഓക്കെ, അതുപോലെ കാലിന്റെ പ്രത്യേകത അല്ലേ,
ആ കാലിന്റെ അതാ നമുക്ക് ആ
ആ ഇവൻ കഴിച്ചാലും നല്ല സ്ട്രോങ്ങാ, അടിച്ചാൽ
സ്ട്രോങ് ആണ്.
ഇത് ഈ ഡോഗ്സിനെ കുറിച്ചൊക്കെ അറിയാവുന്നവർക്ക്
ഭയങ്കര.
ഓക്കെ,
നോക്കി ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും.
അതാ ഈ
മനസ്സിലാവും.
ആ
കടിയുള്ളതുകൊണ്ടാണ് ഇവന്മാർ ഈ കൂടിട്ടകത്ത് പ്രത്യേകം ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ ടോബിയുടെ ഓണറാണ് രാഘവ് അല്ലേ?
ഓണർ
രാഘവ്.
രാഘവ്, എന്താണ് ഇവിടെ നിർത്തിയിട്ട് പോകാൻ കാരണം എന്താണ് സംഭവം?
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇവനെ ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്. ഇവിടെ എപ്പോൾ ഇവിടെ നിർത്തിയിട്ടാണ് പോകുന്നത്.
ഇവിടെ നിർത്തിട്ടാ എപ്പോഴും ഇവിടെ നിർത്തിട്ടാ പോകുന്നത്? ആ,
അപ്പം നമ്മൾ ഇത് ദൂരമൊക്കെ പോകുമ്പോൾ ഇവനെ ഇവിടെ നിർത്തിയിട്ട് പോകുമ്പോൾ അല്ല, അത്യാവശ്യം ഇവിടെ നമുക്ക് കംഫർട്ടബിളും ആണ്.
ഓക്കെ. ആ,
ഇവിടെ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഇച്ചിരി വിഷമമൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഇവിടുന്ന് കിട്ടുന്ന ഫെസിലിറ്റിയെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം
നല്ല അഭിപ്രായമാണ്, നല്ല അടിപൊളി ഫെസിലിറ്റി, ഫുഡും കാര്യങ്ങളൊക്കെ. ഇവന് നമ്മൾ കൊണ്ടുപോയിട്ട് തിരിച്ചു വരുമ്പോൾ അറിയാലോ എങ്ങനെ ഇരിക്കുന്നത്, ഹാപ്പിയായിട്ട്.
അറിയാം. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പം വിളിക്കാൻ വേണ്ടി വന്നതല്ലേ?
ആ, വിളിക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ പുള്ളി ഇവിടെ ഹാപ്പി സെറ്റിലായെന്ന് തോന്നുന്നു.
ഇവിടെ സെറ്റിലായി കക്ഷി.
ഉം.
അപ്പോൾ ഷൈജു, ഇങ്ങനെ ഒരു ഡോഗ്സിന് വേണ്ടി ഒരു ഹോസ്റ്റൽ തുടങ്ങാം എന്നൊരു ആശയം എങ്ങനെയാണ് വന്നത്?
ആ അത് നമ്മുടെ സാറ് തുടങ്ങിയതാ.
ആ,
അപ്പം സാറ് ഒരു പതിനെട്ട് പട്ടികളെ സ്വന്തമായിട്ട് വളർത്തുന്നുണ്ട്.
സാറിന്റെ സ്വന്തമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, അതിന്റെ കൂടെയാണ് ഇങ്ങനെ സംഭവം.
ആ സ്വന്തമായിട്ടുണ്ട്. ആ പതിനെട്ട് ഇരുപത് പട്ടിയോളം സ്വന്തമായിട്ടുണ്ട്.
ആ,
അപ്പം സ്വന്തമായിട്ടുള്ള അങ്ങനെ സമയത്ത് ഒരു അഞ്ച് വർഷം ഇരുപത് വർഷത്തോളമായിട്ട് സാറ് പട്ടികളെ വളർത്തുന്നുണ്ട്. ഡോഗ്സിന് അത്രയ്ക്ക് പുള്ളിക്കൊരു
ഓക്കെ, ഇഷ്ടമാണ്.
ആ
പാഷനാണ്.
ആ,
പട്ടിയുടെ പട്ടി സ്നേഹിക
ആ അപ്പോൾ ആ ഒരു ഇരുപത് വർഷമായിട്ട് വളർത്തിയപ്പം ഇപ്പം സാറിന്റെ
ഇഷ്ടമാണ്. ആ
കൂട്ടുകാര്
റിലേറ്റീവ്സ്, കൂട്ടുകാര്,
ആ,
എല്ലാം.
അങ്ങനെയുള്ളവരൊക്കെ ഈ പട്ടിയുടെ ഉള്ള സ്നേഹം കാരണം ഇവിടെ കൊണ്ട് വിട്ടിട്ട് പോകും.
സ്നേഹം കാരണം. ഓക്കെ ഓക്കെ,
അങ്ങനെ ഒരു അഞ്ചു വർഷമായിട്ട് സാർ ഇപ്പൊ ബോർഡിങ് ചെയ്യുന്നുണ്ട്. ആ ഒരു അഞ്ചു വർഷമായിട്ട്.
ബോർഡിങ് ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് സംഭവം.
ആ അഞ്ചു വർഷമായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അഞ്ച് വർഷമായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ ഉണ്ട്.
ആ.
അപ്പോൾ എന്തായാലും ഷൈജു, സാബു ചേട്ടാ, എന്തായാലും ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി, ഒത്തിരി നന്ദിയുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ.